നമസ്കാരം, Malayalivartha Special കേറി പോന്നോളി. കൊല്ലം മണ്ഡലത്തിലായി ഉയർന്നു വന്ന പാഴ്മരം കോഴികൾക്ക് പേരുദോഷമായി മാറി എം എൽ എ. നോക്കുവിൻ സഖാക്കളെ, നിങ്ങൾ വന്ന വീതിയിൽ കൊല്ലം കോഴി mukesh സഖാവ് ട്രോളന്മാർക്ക് തീറ്റയായി. അതേ സുഹൃത്തുക്കളെ, ഏറെ നാളത്തെ ഇടവേളകൾക്ക് ശേഷം mukesh സഖാവ് വീണ്ടും ട്രോളന്മാരുടെ അണ്ണാക്കിൽ കയറിയിരിക്കുന്നു. അന്തസ് വേണമെടാ നാടകത്തിന് ശേഷം കൊല്ലം എം എൽ എ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഐറ്റം. നിർത്തിക്കോ, നീ വീട്ടിൽ കയറി അടിച്ച് പിരുത്തു കളയും. പരാതി പറയാൻ വിളിച്ച പരാതിക്കാരനെ നട്ടപ്പാതിരായ്ക്ക് പച്ചത്തെറി വിളിച്ച് വെക്കടാ എംബോക്കി ഫോണെന്ന് പറഞ്ഞ് കൊല്ലം എം എൽ എ മാതൃകയായി. Wow, wonderful. ഇതുപോലൊരു എം എൽ എ കൊല്ലത്തിന് സമർപ്പിച്ച ഇടതുകക്ഷ സർക്കാരിനും ഇജാതി കോഴിയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച കൊല്ലംകാർക്കും നല്ല നമസ്കാരം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, mukesh സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അ- അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
ര- രാഗം.
ഏത് സുഹൃത്ത്?
അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? നിർത്തി, നിൽക്ക്, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാ, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പൊ വരും. എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം. ശ-
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ
സഖാവ, ജനപക്ഷ സർക്കാരിലെ എം എൽ എയാ. ഇത്രയും ജനകീയനായാൽ മതിയോ പിണറായി സഖാവേ? അല്ല, ദാസന്റെ ശിഷ്യനാണല്ലോ mukesh അണ്ണൻ. പെണ്ണുപിടിച്ച കേസ് വന്നപ്പോഴും പുറത്താക്കാതെ പിണറായി സംരക്ഷിച്ച മുതല്. പരാതി പറയാൻ വിളിച്ചവനോട് ഈ താണേൽ പരാതി പറയാൻ വരുന്നവന്മാരോട് അണ്ണൻ എങ്ങനെയായിരിക്കോ എന്തോ. ആ mukesh സഖാവിനെ കുറ്റം പറയാനും പറ്റൂല. കാരണം അണ്ണന് പല കോളുകളും വരാറുണ്ട്. മിക്കതും അണ്ണനെ ഊഞ്ഞാലാട്ടിക്കാനും ഉണ്ണാക്കനാക്കാനും വിളിക്കുന്നത് ട്രോളന്മാരാണ്. ഇതും ഊഞ്ഞാലാട്ടൽ കോളാണെന്ന് അണ്ണൻ തെറ്റിദ്ധരിച്ച് കാണും. അണ്ണനെ വിളിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ചെവിയിൽ പഞ്ഞി തിരികെ വിളിക്കുക. ആ പക്ഷെ ഇങ്ങനെയൊക്കെ ആണേലും mukesh സഖാവ് സ്നേഹമുള്ളവനാ. പക്ഷെ പെണ്ണുങ്ങൾ വിളിക്കണം, എന്നാലേ അണ്ണൻ സ്നേഹത്തോടെ സംസാരിക്കുകയുള്ളൂ. പിന്നെ ഒലിപ്പീരായി വഞ്ചാരയടിയായി എന്തൊക്കെ കാണണം. പെൺസ്വരം അണ്ണനൊരു വീക്ക്നെസ് ആണെന്ന്. ആ കമ്പ തുണി വെട്ടി കാണിച്ചാൽ മതി, ആ വഴി അങ്ങ് പൊക്കോളും അണ്ണൻ. ഉം അത്രയ്ക്ക് നല്ലവനാ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം. mukesh സഖാവിനെ വിളിച്ചത് തിരുവനന്തപുരം ഊരൂട്ടമ്പലം സ്വദേശി ഗൗതം എന്ന് പറയുന്ന ആളാണ്. അപ്പോ നിങ്ങൾ ചോദിക്കും, ഓൻ എന്തിനാ mukesh സഖാവിനെ വിളിച്ചതെന്ന്? ഊഞ്ഞാലാട്ടിക്കാൻ തന്നെ അല്ലേന്ന്? അല്ലെന്ന്. I am the answer. അതായത് Ramana, mukesh M L എയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് രാഗം രാധാകൃഷ്ണൻ എന്നൊരു പരനാറി ഈ ഗൗതമിന് ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം രൂപ അങ്ങ് പറ്റിച്ചെടുത്ത്. ഏത് മറ്റേത് mukesh സഖാവിന്റെ കൂടെ രാഗം രാധാകൃഷ്ണൻ ഇളിച്ചോണ്ട് നിക്കണ എച്ച് ഡി ഫോട്ടോ ഒക്കെ ഈ ഗൗതമിന്റെ കയ്യിലുണ്ട്. ഉം അപ്പൊ ഓനും വിശ്വസിച്ചു, എം എൽ എയുടെ അടുത്ത ആളാണല്ലോ, കാര്യം എന്തേലുമൊക്കെ നടക്കുമെന്ന്. പക്ഷേ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായ ഗൗതം പോലീസിലും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു. കൊല്ലം എം എൽ എ ആയോണ്ട് മുകേഷിനെ വിളിച്ചൊന്ന് പരാതി പറഞ്ഞേക്കാമെന്ന് ഗൗതം കരുതി. അയിനോൻ എന്തേലും പറയുന്നതിന് മുന്നേ തുടങ്ങിയില്ലേ mukesh അണ്ണൻ അന്തസ് വേണോടാ അന്തസ് എന്നും പറഞ്ഞോണ്ട്. രാഗം രാധാകൃഷ്ണൻ എന്ന് കേട്ടതും mukesh എം എൽ എ ഒന്ന് ഞെട്ടി. പിന്നെ കാവടി എടുത്ത് തുള്ളലോട് തുള്ളലായിരുന്നു. ആ
കുത്തി കൊടലിയാലെടുക്കും. കൊല്ലംകാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
കാരണം
കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യുവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല.
സംഭവം കയറി അങ്ങ് വൈറലായി. ട്രോളന്മാർ നോക്കി നടക്കുമായിരുന്നു mukesh അണ്ണനെ. കയ്യിൽ കിട്ടി അവന്മാർ എടുത്തിട്ട് ഊഞ്ഞാലേ പാടാമോ ആ കയ്യിൽ ഈ കയ്യിലെടുത്തിട്ട് ആട്ടോട് ആട്ടോട് ആട്ട്. പരാതി പറയാൻ വിളിച്ചവൻ ഈ ജന്മത്ത് ഇടതുപക്ഷ എം എൽ എമാരെ പോയിട്ട് ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറെ പോലും വിളിക്കൂല. അടിപൊളി. ഇങ്ങനെ എം എൽ എ ആണോ അതോ കൊല്ലം ഗുണ്ടയോ? വെറും ഗുണ്ടയല്ല, അതറ ഗുണ്ട. അല്ലേലും ഇടതുപക്ഷത്ത് ഗുണ്ടകളും ഗുണ്ടികളും അഴിഞ്ഞാടുവാണല്ലോ. പക്ഷേ കവലപ്രസംഗത്തിൽ കീച്ച് ജനങ്ങളുടെ സർക്കാർ, ദാസനാണ്, വിജയനല്ല, ജനങ്ങളുടെ ദാസനാണ്. ഇതാണല്ലേ ദാസന്മാരുടെ തനിക്കോണം.
ബൈദുവായി mukesh ഏട്ടാ, നിങ്ങളും ഫോണും തമ്മിൽ എപ്പിടപ്പിയാണോ? എല്ലാ കാലത്തും ഫോൺ വിളിച്ചേറി കയറാൻ നിങ്ങളെ കഴിഞ്ഞ ആളുള്ളൂ. അന്തസ് വേണമെടാ അന്തസ്. മയിലേ കുയിലേ മുകിലേ മലരെ വിളിച്ച് ഒരു തവണ ഏറിൽ കയറി. അതും കഴിഞ്ഞ് വന്ന് നേരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ബഹിരാകാശത്തേക്ക്. ആ പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നില്ലേ അങ്ങോട്ട്. ഒരു സേച്ചി വന്ന അണ്ണന്റെ കുൽസിത കഥകൾ അനർഗള നിർഗളം വിളമ്പുന്നു. അണ്ണന്റെ കഥകിൽ മുട്ടിയ സൂക്കേട് നാട്ടിൽ പാട്ടാകുന്നു. നാട്ടാര് കയറി വൈറലാക്കുന്നു. കൊല്ലം എം എൽ എ ഓഫീസിലേക്ക് ചൂലും കെട്ടും കൊണ്ട് പെണ്ണുങ്ങൾ വരുന്നു. അണ്ണൻ അടുക്കളപ്പുറത്തൂടെ ഇറങ്ങി ഓടുന്നു. നേരെ തിരുവനന്തപുരത്ത് പാർട്ടി ആഫീസിൽ ഒളിവിൽ. ഒളിവിലെ ഓർമ്മകൾ. ഒടുക്കം പരാതി പറഞ്ഞ സേച്ചിയുമായിട്ട് ഡിങ്കോൾഫി പറഞ്ഞൊതുക്കുന്നു. കേസും പുക്കാറും ഒഴിവാക്കി. ഉം. എന്നിട്ടാണ് അണ്ണൻ ഒന്ന് തല പൊക്കിയത്, ഒന്ന് തല പുറത്തോട്ട് കാണിച്ചത്. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുങ്ങിയതാ അണ്ണൻ. പിന്നെ കൊല്ലം സമ്മേളനത്തിലാ ഒന്ന് പൊങ്ങിയത്. ശേഷം സ്ക്രീനിൽ ഇതിപ്പോഴാ കാണുന്നത്. ട്രോളന്മാർ കാത്തിരുന്നു കാത്തിരുന്നു, ട്രോൾ കരിഞ്ഞു ചാനൽ മെലിഞ്ഞ് കാലവും കടന്നു പോയി. കരച്ചിലോട് കരച്ചിലായിരുന്നു ട്രോളന്മാർ. ഈ കേരളക്കര മുഴുവൻ കണ്ണീരോടെ കാത്തിരിക്കുകയായിരുന്നു, സഖാവേ മടങ്ങി വരൂ. ഞങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടായല്ലോ. നല്ലൊരു കണ്ടന്റും കൊണ്ടാണല്ലോ അണ്ണൻ വന്നത്. ആഘോഷം തുടങ്ങട്ടെ. അണ്ണൻ വന്നതോടെ ട്രോളന്മാർക്ക് ആഹാ അർമാദം, ആഹാ ആവേശം. ഇനിയുണ്ട് അണ്ണന്റെ ഫോൺ വിളിക്കഥകൾ. അപ്പം നമുക്ക് കാണാം.